Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ ആദരവും പ്രശംസയും ആവോളം ലഭിക്കുന്ന സമയമാണ്. സ്നേഹിക്കുന്നവർക്ക് കുടുംബത്തിൽ നിന്ന് അനുകൂല സന്ദേശം ലഭിക്കും. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കും. ഗവേഷകരായിട്ടുള്ളവർക്ക് തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. വ്യാപാരത്തിൽ പുതിയ പരീക്ഷണങ്ങൾ നടപ്പിലാക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ക്ഷേത്രദർശനം കുടുംബവുമായോ അല്ലാതെയോ നടത്തും. മകരമാസത്തിൽ ഏത് പ്രതിസന്ധികളെയും ശുഭാപ്തി വിശ്വാസത്തോടെ നേരിടാൻ സാധിക്കും. ആഗ്രഹിച്ച ഭൂമിയും വാഹനവും കൈവശത്തിലെത്താൻ കാത്തിരിക്കേണ്ടതായി വരും. വ്യാപാരത്തിൽ അസൂയാവഹമായ ഉയർച്ചയുണ്ടാകും. ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടാകും. ദമ്പതികൾ കലഹിക്കും. മാറി നിൽക്കേണ്ടതായും വന്നേക്കാം. വാക്കുകൾ സൂക്ഷിക്കുക. പരസ്പരം ബഹുമാനിക്കുക. കുംഭമാസത്തിൽ പങ്കാളിത്ത കച്ചവടങ്ങളിൽ വൻ ലാഭം പ്രതീക്ഷിക്കാം. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണമോ രേഖകളോ ആഭരണങ്ങളോ തിരികെ ലഭിക്കും. താൻ അറിയാത്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരാം. അയൽക്കാരുമായി തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലായ സമയമായിരിക്കും. പിതാവിന്റെ സ്വത്തുമായി ബന്ധപ്പെട്ടും അസ്വാരസ്യങ്ങൾ പ്രതീക്ഷിക്കണം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.